മയിൽപ്പീലി കണ്ണുകൊണ്ട് കൽബിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ചിറകിന്മേൽ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്? മയിൽപ്പീലി കണ്ണുകൊണ്ട് കൽബിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ സംബോധന ചെയ്യുന്ന ഈ കവി വയലാറിൻ്റെ മണ്ണിൽ, വിപ്ലവത്തിൻ്റെ മണ്ണിൽ നിന്ന്, വീര്യത്തിൻ്റെ മണ്ണിൽ നിന്ന് ഏറനാടിൻ്റെ മഞ്ചാടി മാപ്പിളപ്പാട്ടുകളിലേക്ക്, അതിൻ്റെ സങ്കല്പത്തിലേക്ക്, അതിൻ്റെ മണമുള്ള, മയക്കമുള്ള, മൊഞ്ചുള്ള മലയാളത്തിൻ്റെ മാപ്പിളയുടെ പാട്ട്. അത് മനസ്സിൻ്റെ പാട്ടാണ്, അത് നിലാവിൻ്റെ പാട്ടാണ്, അത് പതിനാലാം രാവിൻ്റെ പാട്ടാണ്. വയലാറിൽ നിന്നും മലപ്പുറത്തേക്കുള്ള ദൂരത്തിനിടയ്ക്ക് വയലാർ സഞ്ചരിച്ച സംസ്കാരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഷ്യം മയിൽപ്പീലി കണ്ണ് കൊണ്ട്. മയിൽപ്പീലി കൃഷ്ണൻ്റേതാണ്, ഭഗവാന്റേതാണ്. അന്ന് ഇന്നത്തെ പോലെ ആരും പള്ളി പൊളിച്ചിട്ടില്ല, ആരും മനുഷ്യനെ ഗോധ്രയിൽ ആക്രമിച്ചിട്ടില്ല. മയിൽപ്പീലി കണ്ണുകൊണ്ട് മനസ്സിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിക്കാൻ ധൈര്യമുള്ള സ്നേഹമുള്ളൊരു കാലമുണ്ടായിരുന്നു, ലാവണ്യമുള്ളൊരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. നമുക്കതിനെക്കുറിച്ചിട്ട് വേദനയോടെ പ്രാർത്ഥിക്കാം. എന്നാലും മാപ്പിളപ്പാട്ട് കുറിച്ചവനെ പാട്ടിൻ്റെ ചിറകിന്മേൽ പരിമളം പൂശുന്ന പനിനീർപ്പൂവിൻ്റെ പേരെന്ത്? ആ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ സുഹൃത്ത് ഹംസയുടെ പെങ്ങൾ പറഞ്ഞു, പറയൂല. അവളുടെ പുത്തഞ്ചേരിപ്പുഴയ്ക്ക് അക്കരെ നിന്നും വരുന്ന അബ്ദുറഹ്മാൻ്റെ പ്രണയത്തിൻ്റെ തൂവൽ മയിൽപ്പീലി കൊണ്ട് തൊട്ടൊഴിഞ്ഞ് മനസ്സിൻ്റെ കടലാസിലെഴുതിയപ്പോൾ അവൾ പറഞ്ഞു, നിന്നെ കെട്ടാൻ വരുന്നവൻ ആരാണ്, നീ പറയുമോ എന്ന് ചോദിച്ചപ്പോൾ പറയില്ല പേര്. അവൾ താളി പതച്ചെടുത്ത് തല നിറച്ചെണ്ണ തേച്ച് താമരക്കുളങ്ങരെ വന്നവളെ, പൂമണിയറയ്ക്കുള്ളിൽ വിരുന്നു വരാൻ പോണ പുതുമണവാളൻ്റെ പേരെന്ത്? ആളൊരിക്കൽ കൂടി ചോദിച്ചു, എന്താണ്? താളി പതച്ചെടുത്ത് തല നിറച്ചെണ്ണ തേച്ച് താമരക്കുളങ്ങരെ വന്നവളെ, പൂമണിയറയ്ക്കുള്ളിൽ വിരുന്നു വരാൻ പോണ പുതുമണവാളൻ്റെ പേരെന്ത് പറയൂല. അവളപ്പോഴും പരിഭവമായിരുന്നു, നാണായിരുന്നു. അങ്ങനെ കോഴിയെ അന്വേഷിച്ച് മടങ്ങി കോഴിക്കോട്ടേക്ക് വണ്ടി കയറി ഞാൻ. അവിടുന്ന് കോളേജിലേക്കുള്ള ഒരു കാലം ദൂരമാണ്. കോളേജിൽ ചേരാൻ പോകുന്ന കാലത്ത്, കോളേജിൽ ചേർന്ന കാലത്ത് അവിടെ ഉത്സവസന്ധ്യയുടെ വെളിച്ചവുമായി കോളേജ് ഡേ വന്നു. പാടണം എന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു. അന്നും ഇന്നും പാടാൻ ചങ്കൂറ്റമുണ്ട് എനിക്ക്. പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, സംഗീതം അറിയില്ല. സംഗീതം അറിയാവുന്നൊരു ഗർഭപാത്രത്തിൽ നിന്ന്, സംഗീതത്തിൻ്റെ അമ്ളം നിറഞ്ഞൊരു ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പിറന്നു എന്നല്ലാതെ, അമ്മയുടെ മൂർധാവിൽ തൊട്ട് അനുഗ്രഹമുണ്ട് എന്നല്ലാതെ ഇന്നും പാടാൻ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും അറിയില്ല. എങ്കിലും പാടുകയായിരുന്നു കോളേജിൽ. കാറ്റത്ത് കസവുത്തെറിയ മുലഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും അവൾ വരുമ്പോ ഞാനും എൻ മധുവിധു മേനകയും ആ നൃത്തമനുകരിക്കും. ആരുടെ? വെൺചന്ദ്രലേഖയുരപ്സരസ്ത്രീ. അപ്സരസ്ത്രീയാണ് വെൺചന്ദ്രലേഖ എന്ന് പറയുന്നത്. ചന്ദ്രലേഖയെ കണ്ടപ്പോൾ വയലാർ പറഞ്ഞു, നീ ഒരു അപ്സരസ്ത്രീയാണ്. എങ്ങനത്തെ അപ്സരസ്ത്രീ? വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ.
വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. വിപ്രലംഭ ശൃംഗാരമാണ്, നൃത്തമാണ്, അകന്നു നിന്നുകൊണ്ടുള്ള പ്രണയമാണ്. ഭൂമിയിൽ നായകനും അപ്സരസ്ത്രീയായ ചന്ദ്രൻ അയണോസ്ഫിയറിനും ട്രോപ്പോസ്ഫിയറിനും ഒക്കെ അപ്പുറത്ത് ഏതോ നിശബ്ദ ലോകത്ത് നിൽക്കുന്ന ഒരു ചന്ദ്രൻ പ്രണയിനിയാവുകയും ഇവിടെ ഒരു മനുഷ്യൻ പ്രണയവാനാവുകയും ചെയ്യുന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇവളുടെ ഈ ചന്ദ്രലേഖയുടെ വരവിനെക്കുറിച്ചാണ് അതിൻ്റെ അനുപല്ലവിയിലും ചരണത്തിലും പറഞ്ഞിരിക്കുന്നത്. കാറ്റത്ത് കസവുത്തരീയമുലഞ്ഞും, കസവുത്തരീയം ചന്ദ്രന് ചുറ്റുമുള്ള പരിവേഷമാണ്. കളിയരഞ്ഞാണമഴിഞ്ഞും, അരഞ്ഞാണം പൊട്ടിച്ചിതറുമ്പോൾ അതിലെ മണികളാണ് അതിൻ്റെ നക്ഷത്രങ്ങൾ. കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും, നിലാവ് തുളുമ്പിയും അവൾ വരുമ്പോൾ, ആര്? ചന്ദ്രലേഖ. ഞാനും താഴെ ഭൂമിയിലുള്ള മനുഷ്യൻ കാമുകൻ, എൻ മധുവിധു മേനകയും കാമുകി മുറപ്പെടുന്ന ആ നൃത്തമനുകരിക്കും മോഹങ്ങൾ ആശ്ലേഷ മധുരങ്ങളാക്കും. ഇതാണ് അലങ്കാരം കൊണ്ട് അലങ്കാരത്തെ പിടിച്ചു കിട്ടുന്ന വയലാറിൻ്റെ ശൈലി. ചന്ദ്രനെ കണ്ടപ്പോൾ കാമുകനും കാമുകിക്കും ഉണ്ടായ വിപ്രലംഭ ശൃംഗാരമാണ് ഇത്രയും വരിയിൽ എഴുതി വച്ചത്. ചരണത്തിൽ പറയുന്നു, മാറിലെ മദനാംഗരാഗം കുതിർന്നും മകരമഞ്ജീരമുതിർന്നും മല്ലികാ പുഷ്പശര ചെപ്പുക്കിലോക്കിയും അവൾ വരുമ്പോൾ ഞാനും എൻ സ്വയംവര കന്യകയും ആ നൃത്തമനുകരിക്കും സ്വപ്നങ്ങൾ ആ പാദരമണീയമാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. കോളേജിൽ നിന്ന് ഹംസ പിരിഞ്ഞുപോയി. ഹംസയെയും എന്നെയും കോളേജിലേക്ക് കടക്കും മുമ്പുള്ള കാലത്ത് ഞങ്ങൾ മിക്കവാറും പുറത്തായിരുന്നു.
കാരണം കണക്ക് ഞങ്ങൾക്ക് ഏറ്റവും അപകടം പിടിച്ചൊരു വിഷയമായിരുന്നു. ലസാഗു കാണുക എന്ന് പറഞ്ഞ ഒരത്ഭുതം ഉണ്ടായിരുന്നു. ലഘുതമ സാധാരണ ഗുണിതം എന്നാണ് അതിൻ്റെ പേര്, LCM. ഇത് ഭൂമിയിൽ ഇന്നും കാണാത്ത രണ്ട് പേരേ ഉള്ളൂ, ഒന്ന് ഹംസയും ഒന്ന് ഗിരീഷ് പുത്തഞ്ചേരിയും. ഇന്നും ഞങ്ങൾ ലസാഗു കണ്ടിട്ടില്ല. ഇനി മരണം വരെ അത് കാണും എന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഹംസ ഇന്ന് ഗൾഫിലാണ്. ഹംസയ്ക്ക് കാറുകളുണ്ട്, ഹംസയ്ക്ക് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. എന്നാലും അവന് ഞാൻ അവൻ്റെ കാതോട് ചേർത്ത് പാടിക്കൊടുക്കുന്ന പാട്ടുകൾ ഇന്നും അവൻ്റെ ഹൃദയത്തിലുണ്ട്, അവൻ്റെ മനസ്സിലുണ്ട് എന്ന് ഹംസ എന്നെ വിളിച്ച് പറയാറുണ്ട്. ഹംസ, എൻ്റെ ജീവിതത്തിനും നീ വിളിക്കുന്ന ഓരോ ബാങ്കിനും നിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്കും നിൻ്റെ ഓരോ നമസ്കാരത്തിനും നിൻ്റെ സുഹൃത്ത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ വാത്സല്യവും സ്നേഹവും കലർന്ന പ്രാർത്ഥനയുണ്ട് എന്ന് നിനക്ക് വാക്ക്. ഓക്സിജൻ ഇല്ലാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാം എന്ന് തെളിയിച്ച ഒരാളാണ് ഹംസയും ഞാനും. ഓക്സിജൻ ഇല്ലെങ്കിൽ അപ്പോൾ മരിച്ചു പോവും എന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷേ ഹംസയ്ക്കും എനിക്കും അത് തെറ്റാണെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കാൻ കഴിഞ്ഞു. കാരണം ഞാൻ പഠിച്ച ഹൈസ്കൂൾ സമുദ്രനിരപ്പിൽ നിന്ന് 22,000 അടി ഉയരത്തിലാണ്. കാലത്ത് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പാഠപുസ്തകമൊന്നും ഉണ്ടാവില്ല. കാരണം ടെക്സ്റ്റ് ബുക്കൊന്നും ഹംസയും ഞാനും ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നൊക്കെ എൻ്റെ മക്കൾ പഠിക്കുമ്പോൾ അവൻ്റെ പുസ്തകത്തിൻ്റെ ഭാരം കൊണ്ട് അവന് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും CVN കളരിയിൽ ഉഴിച്ചിൽ നടത്തേണ്ട കാലമാണ്, പുസ്തകഭാരം സഹിച്ചിട്ട്. എന്നാൽ എനിക്കും ഹംസയ്ക്കും അന്നത്തെ ഒരുപാട് ഹംസമാർക്കും ഗിരീഷ് പുത്തഞ്ചേരിമാർക്കും രണ്ട് പുസ്തകമേ വേണ്ടൂ, മലയാളവും ഇംഗ്ലീഷും. ബാക്കിയെല്ലാം മനസ്സുകൊണ്ടൊരു സങ്കല്പമാണ്. അങ്ങനെ സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ലസാഗു കാണാത്തതിൻ്റെ പേരിൽ പുറത്ത് നിന്ന് അടുത്ത പീരീഡിൽ വേറൊരു ടീച്ചർ വന്ന് പറയുകയാണ്, ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ എന്താവുന്നു? എനിക്കറിഞ്ഞൂടാ എന്താവുന്നു. ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ചുവപ്പാവുക അത്രേ. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനമില്ല, ഹംസയ്ക്കുമില്ല. എന്തിനാണ് നമ്മളിതൊക്കെ പഠിപ്പിക്കുന്നത്? എന്താണ് ഒരു കുട്ടിയുടെ ധിഷണ, അവൻ്റെ DNA-യിൽ എന്തിനാണ് അവനെ പ്രേരിപ്പിക്കുന്നത് എന്ന് തിരിച്ചറിയാത്തൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണ് നമ്മളുള്ളത്. നീല ലിറ്റ്മസ് പേപ്പർ ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ മുക്കിയാൽ ചുവപ്പായതുകൊണ്ട് ഗിരീഷ് പുത്തഞ്ചേരിക്ക് ഇന്നൊരു കാര്യം ഉണ്ടായിട്ടില്ല.
ഒരു നേരത്തെ അന്നം ആരും തന്നിട്ടില്ല. അത് ഗാഢ സൾഫ്യൂരിക് ആസിഡിൻ്റെ വിധി, അല്ലെങ്കിൽ നീല ലിറ്റ്മസ് പേപ്പറിൻ്റെ വിധി. അത് ചുവപ്പായി പോവും. അതുകൊണ്ട് ഇന്ത്യൻ പീനൽ കോഡിൽ ആരെയും ശിക്ഷിക്കാനൊന്നും ആരും തീരുമാനിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് എന്നെ പഠിപ്പിച്ച ടീച്ചർ, സയൻസും കണക്കുമൊക്കെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർ, വൈകുന്നേരത്തെ പീരീഡിൽ, ലാസ്റ്റ് പീരീഡ് മിക്കവാറും അധ്യാപകരും തളർന്നിട്ടുണ്ടാവും, ഗാഢ സൾഫ്യൂരിക് ആസിഡ് കലക്കി കുട്ടികളും തളർന്നിട്ടുണ്ടാവും. ഓക്സിജൻ പോലുമില്ലാത്ത ഈ ഹൈസ്കൂളിൽ നിന്ന് അവസാനത്തെ പീരീഡിൽ ഞങ്ങൾ പാവങ്ങൾ കുട്ടികൾക്ക് വീട്ടിലേക്ക് ചെന്നാൽ ഒരു പിടി ചോറുമുണ്ടാവുന്നുള്ള യാതൊരു ശുഭാപ്തി വിശ്വാസവുമില്ലാത്ത സോഷ്യലിസം പോലെ ഒരു സങ്കല്പമായിരുന്നു ചോറ് അന്ന്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നല്ലതാണ് സോഷ്യലിസം വന്നാൽ, അതുപോലെ നല്ല സാമ്പാറും കൂട്ടി ഊണ് കഴിച്ചാൽ നന്നായിരിക്കുന്നു ഞങ്ങളും കേട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഒരു ഉട്ടോപ്യൻ സങ്കല്പമാവുന്ന കാലത്താണ് വൈകുന്നേരത്തെ പീരീഡിൽ എടവപ്പാതിക്ക് മഴ പെയ്ത് പാലോറ കുന്നിലാണ് എൻ്റെ ഹൈസ്കൂൾ. ശ്രീരാമനും ലക്ഷ്മണനും സീതയും കൂടെ അതുവഴി വന്നപ്പോൾ പാല് ഉറ ഒഴിച്ചു വയ്ക്കുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആ സ്കൂളിൽ, ആ കുന്നിലെ സ്കൂളിൽ സന്ധ്യാസമയത്ത് മഴ പെയ്താൽ കുന്നിടിഞ്ഞ് കലങ്ങി ചുവന്ന് പാടത്തേക്കിറങ്ങും. പാടം ഈ കുന്നിൽ നിന്നിറങ്ങുന്ന നേരെ സമാന്തരമായ സമുദ്രനിരപ്പിലുള്ള പാടത്തേക്കാണ്. പാടവും ചുവന്ന കുന്നും മലയും അലറി വരുന്ന വെള്ളവും അന്നം കാണാത്ത കുട്ടികളും കെമിസ്ട്രിയും ഫിസിക്സും ക്വാണ്ടം മെക്കാനിക്സും ഒന്നും തലയിൽ കയറാത്ത കുറേ സാധു ജീവികളും ആയിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് ആണ് സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ടീച്ചർ പാടിക്കാണ് എന്നെ കൊണ്ട്. ലാസ്റ്റ് പീരീഡിൽ എൻ്റെ ഗുരുനാഥയ്ക്ക് എന്തോ ഒരു നഷ്ടപ്രണയം ഉണ്ടായിരുന്നു, ആരോടോ, ഏതോ മാഷാവാം, ആരോ ആയിരിക്കാം. എന്നെക്കൊണ്ട് പാടിക്കുമ്പോൾ ആ ടീച്ചർ ഒരു കൈലേസെടുത്ത് കണ്ണീരൊപ്പും. പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ, പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. നിറഞ്ഞ മാറിലെ ആദ്യ നക്ഷത്രം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും നീ ഗാനം? കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം, വിരിഞ്ഞ പൂവിനും വീണ പൂവിനും വിരുന്നൊരുക്കും ഹൃദയം, എപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. എൻ്റെ ടീച്ചർ എന്നെ നീല ലിറ്റ്മസ് പേപ്പർ ഗാഢ സൾഫ്യൂരിക് ആസിഡിലേക്ക് മുക്കി ചുവന്ന ലിറ്റ്മസ് പേപ്പറാവും എന്ന് പഠിപ്പിച്ച, അന്ന് പഠിപ്പിച്ച 51 അക്ഷരം കൊണ്ട് നിലാവിൻ്റെ നീലഭസ്മക്കുറി അണിഞ്ഞവളെ ആകാശദീപങ്ങൾ സാക്ഷി പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ വടികടന്നെത്തുന്ന പദനിസ്വനം എന്ന് പാടിപ്പഠിപ്പിച്ച ഒരു മെറ്റമോർഫോസിസിലേക്ക് ഭാഷ കൊണ്ടെന്നെ മാറ്റിയ ടീച്ചർ, നന്ദി, നന്ദി. ഈ നിമിഷം താങ്കൾക്ക് വേണ്ടിയാണ്, താങ്കളുടെ കാൽക്കലേക്കാണ്. എന്നും തിരുവോണമായിരുന്നെങ്കിൽ ആരെങ്കിലും പൂപ്പാട്ട് പാടുമോ? കുംഭ വെയിൽ കഴിയണം, മീനത്തിൻ്റെ ചൂട് കഴിയണം, മേടത്തിൻ്റെ വരൾച്ചയും മിഥുനത്തിൻ്റെയും കർക്കിടത്തിൻ്റെയും വറുതിയും വേവലാതിയും കഴിഞ്ഞെങ്കിലേ ഒരു ശ്രാവണം, ഒരു ചിങ്ങം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനൊരു അന്തരീക്ഷത്തിൽ നമുക്ക് സ്വപ്നങ്ങളെ പ്രണയം കൊണ്ട് നിറയ്ക്കാം, പ്രണയത്തെ നിലാവ് കൊണ്ട് പുതപ്പിക്കാം. വയലാർ അങ്ങനൊരു പ്രണയഭാജനത്തെ വിളിച്ചത് ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി.
അവൾ ഒരുങ്ങുകയാണ് വരാൻ, അവളെ സ്വീകരിക്കാൻ. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമത്താലമേന്തി വരവേൽക്കും പഞ്ചലോകമണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ദേവസുന്ദരികൾ നിന്നെയൻ പ്രണയദാഹമോടെ നടമാടും. ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താനേ പാടും ചക്രവർത്തിനി. ഈ ചക്രവർത്തിനിക്ക് പ്രണയത്തിൻ്റെ ഒരു കൊട്ടാരമാണ്. സാലഭഞ്ചികകളാണ് കുസുമതാലമേന്തി നിൽക്കുന്നത്. വെണ്ണക്കല്ലിലുണ്ടാക്കിയ സ്ത്രീശില്പങ്ങൾ, അപ്സരസ്സുകളുടെ. ഈ സങ്കല്പമൊന്നും മണ്ണിൽ നിന്ന് കവിത കണ്ടെത്തുന്നൊരു കവിക്ക് പറ്റില്ല. ഗന്ധർവലോകത്തു നിന്ന് താഴോട്ടാണ് വയലാർ നോക്കിയത്. അപ്പോൾ കാണുന്ന ഭൂമിയിലൂടെ ഉറുമ്പുകളെപ്പോലെ കാണുന്ന മനുഷ്യരെ അദ്ദേഹം പ്രണയത്തിലേക്ക് കൊണ്ടുവന്നിട്ടൊന്നേ ഉള്ളൂ. അദ്ദേഹം ഒരിക്കലും നക്ഷത്രത്തിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ നിലാവിൻ്റെ ഉത്തരീയം പുതച്ച് മഴവില്ലിൻ്റെ ഊഞ്ഞാൽക്കെട്ടിലിരുന്ന് സന്ധ്യാമേഘങ്ങളെ മുറുക്കിത്തുപ്പി എഴുതിയ പാട്ടുകളാണ്.